കാലിൽ വ്രണം ബാധിച്ച് അവശനിലയിൽ കണ്ടെത്തിയ മധ്യവയസ്കനെ പാലാ മരിയസദനം ഏറ്റെടുത്തു. പാലാ ഓപ്പൺ സ്റ്റേജിൽ അവശനിലയിൽ കാണപ്പെട്ട പൈക സ്വദേശിയും പുലിയന്നൂരിൽ താമസക്കാരനുമായ മരോട്ടിക്കൽ ബിനുവിനെയാണ് മരിയസദനം പ്രവർത്തകർ കൂട്ടിക്കൊണ്ടുപോയത്. മേസ്തിരി പണിക്കാരനായ ബിനു കാലിൽ ഉണ്ടായ മുറിവിനെ തുടർന്ന് കുറച്ചു കാലമായി ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. കൃത്യമായ ചികിത്സ നടത്താതിരുന്നതിനെ തുടർന്ന് മുറിവ് വ്രണമായി മാറുകയായിരുന്നു. കാൽപാദത്തിന്റെ പകുതിയോളം അടർന്നുപോയ നിലയിലായിരുന്നു. രണ്ടു ദിവസമായി ഇദ്ദേഹം പാലാ ഓപ്പൺ സ്റ്റേജിലാണ് കഴിഞ്ഞിരുന്നത്. പരിസരവാസികൾ അറിയിച്ചതിനെ തുടർന്നാണ് മരിയസദനം അധികൃതരെത്തി ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയത്. മരിയസദനം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നിഖിൽ സെബാസ്റ്റ്യനും സംഘവുമാണ് ബിനുവിനെ കൂട്ടിക്കൊണ്ടുപോയത്.
ഇത് പാലാ മരിയ സ്ഥാനത്തിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ആ, ഇവിടെ ആ, സജിമോൻ ആന്റണി എന്ന് പറഞ്ഞ ആൾ മരിയ സ്ഥാനത്തിലേക്ക് വിളിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഒരാളിങ്ങനെ ഈ ഓ- ലാലത്തമ്പലത്തിന്റെ ഓപ്പൺ സ്റ്റേജിന്റെ സൈഡിലായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആളുടെ കണ്ടീഷൻ ഭയങ്കര വീക്കാണ് എന്നാണ് നമ്മൾ വിളിച്ചറിയിച്ചത്. മരിയ മരിയ സന്തോഷേട്ടനാണ് കോള് വന്നത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ്, ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു, ഇവിടെ ഇയാളെ വന്ന സം- നമുക്ക് റെസ്ക്യൂ ചെയ്ത് മരിയ സ്ഥാനത്തിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞിട്ട്.
ഇനിയിപ്പോൾ അവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ.
ആ, ഇനിയിപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ആ, ബാക്കി തുടർ ചികിത്സകളൊക്കെ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഇനി.
മരിയസദനത്തിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ തൊഴിലാളിക്ക് വേണ്ട ചികിത്സ നൽകുമെന്ന് നിഖിൽ സെബാസ്റ്റ്യൻ പറഞ്ഞു.